ഹലോ കിലോട്ടർ, Thee Panthal സ്വാഗതം. കിലോട്ടർ, നമ്മളെ സുരേഷേട്ടൻ MP ആയതിനു ശേഷം, MP ആയിട്ട് പിന്നെ ആൾ മന്ത്രിയായി കിലോട്ടല്ലേ. അപ്പോൾ അതിനുശേഷം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ തുടക്കം തന്നെ കുറേ സംഭവങ്ങൾ ആൾ പ്രഖ്യാപിച്ചു. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക അത് ചെയ്യുക എന്നൊക്കെ ആൾ ചെയ്യും, എനിക്ക് നല്ല ഉറപ്പുണ്ട് കിലോട്ടല്ലേ. അപ്പോൾ ആ സമയത്താണ് കിലോട്ടല്ലേ നമ്മൾ പെട്ടെന്ന് ന്യൂസ് കേട്ടത്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂസ് പറഞ്ഞു കഴിഞ്ഞാൽ കിലോട്ടല്ലേ കുവൈറ്റിൽ ഒരു തീ പിടിച്ച സംഭവം നടന്നത് കിലോട്ടല്ലേ, കുറേ പേര് മരിച്ചത്. അപ്പോൾ അതിൽ trissur ഇലൊരു ഏട്ടനും കൂടി ഉണ്ട്. അത് ചോദിച്ചു കഴിഞ്ഞാൽ ബിനോയ് എന്ന് പറഞ്ഞ ഏട്ടൻ. അപ്പോൾ ആള് കുവൈറ്റിൽ പോയ സമയത്ത് വീട് വെക്കാൻ വേണ്ടി കിലോട്ട സ്വാഭാവികമായി നമ്മുടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും വലിയ സ്വത്ത് എന്ന് പറയുന്നത് വീട് തന്നെയാണ്. മനസ്സിലായില്ലേ? ഏറ്റവും വലിയ സ്വത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, മനസ്സിലായി? എനിക്കൊരു വീട് വെക്കണം, ഇല്ലെങ്കിൽ ആർക്കായാലും ആ ഒരു ചിന്തയുണ്ടാവും, മനസ്സിലായി? എനിക്ക് പോലും ഇപ്പൊ എല്ലാവർക്കും ഉണ്ടാവും ആ ചിന്ത, മനസ്സിലായില്ലേ? ഒരു വീട് വെക്കണം എന്ന ഒറ്റ ഒരു സ്വപ്നം, മനസ്സിലായില്ലേ? അപ്പോൾ ആ ബിനോയ് എന്ന് പറഞ്ഞ ചേട്ടൻ കൂടി വീട് വെക്കണം എന്നൊരു മോഹമായിട്ട് എന്താ വെച്ചാൽ സ്വാഭാവികമായും കുടുംബമായി കഴിഞ്ഞാൽ വീട് വേണം, അത് വേണം, ഇത് വേണം, പൈസയൊക്കെ വേണം, മനസ്സിലായി? അപ്പോൾ അതിന്റെയൊക്കെ ബേസിലാണ് ആൾ പോയത് കുവൈറ്റിൽ. പക്ഷേ പെട്ടെന്നാണ് കിലോട്ട ആ ദുരന്തം സംഭവിച്ചത്. അപ്പോൾ അങ്ങനെ മരിച്ചു കിലോട്ടുള്ള ആള്. അപ്പോൾ ആളുടെ വീട് വന്നിട്ട് ഇതാണ് കിലോട്ട, ഈ ഷീറ്റിന്റെ വീട് കണ്ടാ, ഇതാണ് വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വീട് പണി പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരാളൊരു ഷെഡ് പോലെ കെട്ടിയിരിക്കുകയാണ് കിലോട്ടല്ലേ. അപ്പോൾ ആ സംഭവത്തിന് ശേഷം നമ്മൾ വിചാരിച്ചു ആൾ മരിച്ചപ്പോൾ അതോടുകൂടി അവരുടെ കുടുംബത്തിന്റെ ആ ഒരു വെളിച്ചം അല്ലെങ്കിൽ ആ ഒരു നിഴല് പോയിന്ന്. പക്ഷെ അതല്ല കിലോട്ടല്ലേ, സുരേഷേട്ടൻ, നമ്മുടെ സ്വന്തം MP suresh gopi എന്താ വെച്ച് കഴിഞ്ഞാൽ ആള് അദ്ദേഹം നമ്മുടെ കുവൈറ്റിൽ തീപിടിച്ച് മരണപ്പെട്ട trissur ചാവക്കാട് സ്വദേശി ബിനോയ് തോമസിന് വീട് വെച്ച് നിർമ്മിച്ച് നൽകുമെന്ന് നമ്മുടെ സ്വന്തം MP സുരേഷ് ഏട്ടൻ. അതാണ് കേട്ടോ ഞാൻ പറഞ്ഞില്ലേ, എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ പ്രവർത്തിക്കും, 100% ഉറപ്പാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ തുടക്കം തന്നെ ഗംഭീരമാണ്, മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ പറയേണ്ട ആവശ്യമില്ല കില്ലടല്ലേ. എന്താ വെച്ചാൽ അത് അങ്ങനെയാണ് കില്ലട. എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ നമ്മൾ പാർട്ടി അല്ലെങ്കിൽ അതൊന്നുമില്ലല്ലോ നമ്മൾ നോക്കണ്ട, വ്യക്തി, ആ ഒരു വ്യക്തി കില്ലട, മനസ്സിലായില്ലേ? ഒരു വ്യക്തിയെ അടിസ്ഥാനത്തിലാക്കി നമ്മൾ വോട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മളത് സ്നേഹിക്കേണ്ടത്. സത്യമായിട്ട് കില്ലട ഞാൻ മനസ്സിലാക്കിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുറെ ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ? ഒരു ഉപകാരമില്ല കില്ലടല്ലേ. നമ്മളവിടെ എന്താ വെച്ചാൽ ആൾക്കാർ പാർട്ടിയൊക്കെ നോക്കി വോട്ട് ചെയ്താണ്. ഇപ്പൊ എന്താ ഈ ഇപ്പൊ മൂഞ്ചി തിരിഞ്ഞ് നടക്കണ്ടേ, കാര്യമായിട്ട് പറയുന്നത് ഒരു ഉപകാരമില്ല ഇല്ലല്ലോ. സത്യം പറയല്ലോ, ജയിച്ചപ്പോൾ പോയതാണ്, പിന്നെ ഒരു മനുഷ്യനെ കൂടി കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ നമ്മുടെ അടുത്ത് അറിയുന്നവരടുത്ത് പറഞ്ഞത് എന്താണ്, ഒരു വ്യക്തി എന്ന അടിസ്ഥാനത്തിൽ നമ്മൾ അവരെ വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് തിരഞ്ഞെടുക്കുക, മനസ്സിലായില്ലേ? അതാണ് വേണ്ടത്. അപ്പൊ സുരേഷ് ചേട്ടൻ ആൾക്കാരെ trissur തിരഞ്ഞെടുത്തു, ആൾ MP ആവും ചെയ്തു, മന്ത്രിയായി ഇല്ലല്ലോ, ഒന്നും പറയാനില്ല. വെച്ചടി വെച്ചടി കയറ്റി, വെച്ചടി വെച്ചടി കയറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ആൾ വികസനം കൊണ്ടുവരും ഇല്ലല്ലോ, 100% കൊണ്ടുവരും. ഇത് ഞാൻ തരുന്ന വാക്കും കൂടിയാണ് കേട്ടോ കേട്ടല്ലോ. അപ്പൊ എനിക്ക് അതേ പറയാനുള്ളൂ. ഈ പെട്ടെന്ന് ന്യൂസ് കാണുമ്പോൾ ഞാൻ എന്താ ചോദിച്ചാൽ നമ്മുടെ ക്രോമണ്ണ സ്റ്റോറി ഇട്ടാണ് കേട്ടല്ലോ. അപ്പൊ എനിക്ക് കണ്ടപ്പോൾ എന്തോ ഭയങ്കര സന്തോഷമായി, മനസ്സിലായില്ലേ? അതാണ് കേട്ടോ കൈത്താങ്ങായി സുരേഷ് ചേട്ടൻ ഉണ്ട്, മനസ്സിലായി? MP ആവുന്നതിന് മുമ്പും കുറെ ആൾക്കാർക്ക് പെൻഷൻ അങ്ങനെ നമ്മുടെ അന്നക്കുട്ടി അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് പെൻഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തു. അതേപോലെ കിലോമീറ്റർ കുറെ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഒരു സംഭവമൊന്നുമില്ല, കുറെ സംഭവങ്ങൾ, ഇനിയും കുറെ സംഭവങ്ങൾ ചെയ്യാനിരിക്കുന്നുള്ളൂ. കമ്പനിയുടെ കളികൾ കാണാൻ പോകണുള്ളൂ കേട്ടല്ലേ. അപ്പൊ നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ, എനിക്ക് അതേ പറയാനുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ.